ഹായ്, ഞാൻ Jomsy Babu, J B creation കേസിലെ എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. P M കിസാന്റെ രണ്ടായിരം രൂപ എമൗണ്ട് കിട്ടുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും എല്ലാ കർഷകരും agristack രജിസ്ട്രേഷൻ എന്ന പുതിയൊരു രജിസ്ട്രേഷൻ പൂർത്തീകരിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസത്തിലാണ് നമുക്ക് പത്തൊമ്പതാമത്തെ ഗഡു ലഭിച്ചത്. അടുത്ത ഗഡു ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്ന ഈ ജൂൺ ജൂലൈ മാസത്തോടു കൂടി നമുക്കത് ലഭിക്കും. അതിനു മുന്നേയായിട്ട് നിങ്ങൾ എല്ലാ കർഷകരും agristack രജിസ്ട്രേഷൻ എന്ന ഈ ഒരു രജിസ്ട്രേഷൻ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇത് നമുക്ക് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒന്നിച്ച് നടത്തുന്ന ഒരു രജിസ്ട്രേഷനാണ്. ഇതിന് നിങ്ങൾക്ക് നമ്മൾ സി എസ് സി സെന്ററോ അക്ഷയ മുഖേന നമുക്ക് സ്വന്തമായിട്ടോ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല ഈ ഒരു രജിസ്ട്രേഷൻ. അത് നമുക്ക് നമ്മുടെ അതാത് കൃഷിഭവനിൽ നിന്ന് മാത്രമേ ഈ ഒരു രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇതിന് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് പോകുമ്പോൾ നമ്മുടെ ഈ ലാസ്റ്റത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നികുതി അടച്ച കടലാസ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതോടൊപ്പം നമ്മുടെ Aadhaar card Aadhaar card link ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഉണ്ടാകണം. അതിലേക്കൊരു ഒ ടി പി വരും, അത് നമുക്കതോടെ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു മൂന്ന് രേഖകളുമായിട്ടാണ് നിങ്ങൾ കൃഷിഭവനിൽ പോവേണ്ടത്. അതോടൊപ്പം ഇനി നിങ്ങൾക്ക് ആർക്കും സ്വന്തമായിട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രേഖകളുമായിട്ട് നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും പോയാൽ മതി ഈ ഒരു രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാനായിട്ട്. എല്ലാ കർഷകരും ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യുക. പി എം കിസാന്റെ എമൗണ്ട് കിട്ടുന്നവർ മാത്രമല്ല, പക്ഷെ പി എം കിസാന്റെ എമൗണ്ട് കിട്ടുന്ന എല്ലാവരും ഇത് ഈ ഇരുപതാമത്തെ ഗഡുവിന് മുന്നേ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അല്ലാത്ത എല്ലാ കർഷകർക്കും ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഒന്നാമത് ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് കൃഷിഭവനിൽ പോകാൻ നല്ല തിരക്കാണ്. ഈ ഒരു രജിസ്ട്രേഷനായിട്ട് കറണ്ടിന്റെ പ്രോബ്ലം ഉണ്ട് പലയിടങ്ങളിലും. അതുകൊണ്ട് കുറച്ച് ക്ഷമയോട് കൂടി നിങ്ങൾ കാത്തിരുന്ന് ഈ ഒരു രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുക തന്നെ ചെയ്യണം, ഇരുപതാമത്തെ ഗഡു ലഭിക്കുന്നതിന് മുന്നേ ആയിട്ട്. അപ്പൊ ഈ ഒരു അറിയിപ്പ് എല്ലാ കർഷകരിലേക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും നികുതി അടയ്ക്കാനായിട്ട് ശ്രമിക്കുക പെട്ടെന്ന്. എന്നിട്ട് അതിന്റെ പേപ്പറുമായിട്ട് പോവുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ ഒരു ഫാമിലി ചാനൽ കൂടിയുണ്ട്, അതും എന്റെ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും കൂടെ ഫസ്റ്റ് കമന്റിൽ കൊടുക്കുന്നതാണ്. Thank you പറ മുന്നോട്ടി. Bye bye.
See you.
അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.